ഇത്രയ്ക്ക് വേണം വരുന്നു വന്നാ ഇല്ലല്ലോ. ഇവിടെ വന്നിട്ട് പോയാ ഇത്രയാണ് പറയുന്നത്. ഇവിടെ വന്നിട്ട് പോയാ.
8000 പേരാണ് ഒരു പരിപാടിക്ക് പറഞ്ഞിരിക്കുന്നത്. ഈ ലോകത്തുള്ള 8 ലക്ഷം പേര് വന്നു കഴിഞ്ഞാൽ പരിപാടി സെറ്റാവോ? അപ്പൊ പിരിച്ചുവിട്ടല്ലേ പറ്റൂ. എല്ലാരും വീട്ടിൽ പോവാ. വണക്കം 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 മക്കളെ.
ഒറ്റ ഒരു ഇതേ പറയാനുള്ളൂ. ഇത് കണ്ടോ, ടീഷർട്ടിന്റെ ബാക്കിൽ കണ്ടോ? ഇതേ പറയാനുള്ളൂ.
വേറെ പോകൃത്തമായ പരിപാടിയായി പോയി. ഉള്ള കാര്യം പറയല്ലോ,
ശുദ്ധ ഇതാണ് കാണിച്ചത്.
സത്യം. വേറെ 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 തന്തലത്തരമായി കാണിച്ചത്. കാര്യം വെച്ചാൽ ഇത്രയും ആൾക്കാർ ആ തൊളിക്കെട്ടി കിടക്കുകയായിരിക്കും. ഇത്രയും ആൾക്കാർ, ഇത്രയും ആൾക്കാർ ആ തൊളിയിൽ വരെ 3 മണി വരെ തൊട്ട് ആൾക്കാർ ഈ സമയം വരെ തൊളി കെട്ടി കിടക്കുകയായിരുന്നു. എന്നിട്ട് അവസാനം കാണിച്ചത് വെറും തന്തലത്തരം തന്നെയാണ്.
വേടൻ ഇവിടെ വന്നു. ഇവിടെ മൈക്കൊക്കെ ചെക്ക് ചെയ്ത സമയത്ത് ഇവിടെ ഒരു സംഭവം സംഭവിച്ചു. ഒരാൾ ഷോക്ക് അടിച്ച് മരിച്ചു. പിന്നെ അവ എങ്ങനെയാണ് പാടുന്നത്?
പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ഗർഭിണിയായ ഒരു യുവതി അവശ നിലയിലാണ്. അതുകൊണ്ട് അവിടെ നിന്നുള്ള വഴി, ആംബുലൻസിലേക്ക് പോകാനുള്ള ഒരു വഴി അവിടെ ഉണ്ടാക്കി. പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്, പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്.
നമ്മുടെ വേടൻ വരുന്ന ഭാഗത്തുള്ള മുഴുവൻ റോഡുകളും ബ്ലോക്കാണ്. കാരണം വേടനോടുള്ള അത്രയും ആരാധകരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും റോഡ് ബ്ലോക്കായത്. ഒരു കാരണവശാലും അതുകൊണ്ട് വേടൻ എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ സംയമനം പാലിക്കുക. ബാരിക്കേഡുകൾ തുടങ്ങിയൊക്കെ വലിച്ച് കൊടുക്കാൻ ശ്രമിക്കരുത്. പക്ഷെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും സാഹചര്യം മനസ്സിലാക്കുക.
നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, പോലീസിന്റെ ക്യാമറ ഇവിടെ നിരീക്ഷണത്തിലാണ്. നിങ്ങൾ ആര് എന്ത് ചെയ്താലും കൃത്യമായിട്ട് പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ സഹിതം തെളിവ് സഹിതം എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും മനസ്സമാധാനത്തോടു കൂടി ശാന്തിയോടുകൂടി ഇവിടെ നിന്നും പയ്യെ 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 പിന്തിരിയേണ്ടതാണ്. ഒരു പ്രശ്നത്തിനും ബാരിക്കേഡുകൾ അവരെ സ്ട്രെച്ചറുകളോ ഒന്നും തകർക്കാനോ ഒന്നും നിൽക്കരുത്. പോലീസിന്റെ വീഡിയോ കൃത്യമായ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ള ബോധം കൂടി നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. ഈ പരിപാടിയുടെ നടക്കാൻ പറ്റാത്തതിൽ നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. സംഘാടക സമിതിക്ക് വേണ്ടി, ഇത് നാട്ടുകാർക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾ ഇതുമായി സഹകരിച്ച് നമുക്ക് വരും വർഷങ്ങളിൽ നല്ല രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാമെന്ന വാക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ഈ വേടന്റെ പരിപാടി നിർത്തിവെച്ചിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
കൂടി ഇവിടെ പിരിഞ്ഞു പോകേണ്ടതാണ്. കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പ്രശ്നത്തിന് നിൽക്കരുത്. സമാധാനത്തോടു കൂടി പിരിഞ്ഞു പോകേണ്ടതാണ്. സമാധാനത്തോടു കൂടി പിരിഞ്ഞു പോകേണ്ടതാണ്. പോലീസിന്റെ ക്യാമറ നിരീക്ഷണത്തിലാണ്. പോലീസ് ക്യാമറ നിരീക്ഷണത്തിലാണ്. നിങ്ങൾ ഓരോരുത്തരും കൃത്യമായി പറയുകയാണ്, പോലീസിന്റെ ക്യാമറ നിരീക്ഷണത്തിലാണ് നിങ്ങൾ. ഒന്നും കൂടി ഞാൻ പറയുകയാണ്.
എല്ലാവരും പോലീസ് ക്യാമറ നിരീക്ഷണത്തിലാണ്. സ്റ്റേജിന്റെ പുറകു ഭാഗത്ത് നിൽക്കുന്നവർ റോഡിൽ കൂടി ബാക്കിലോട്ട് പോകേണ്ടതാണ്. സ്റ്റേജിന്റെ പുറകു ഭാഗം കൂടിയുള്ളവർ ആദ്യം പുറകു വശത്ത് നിന്നുള്ളവർ പോകേണ്ടതാണ്. തിക്കും തിരക്കും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റേജിലേക്ക് ചെളിവാരി എറിയുന്ന തുടങ്ങിയവരെല്ലാവരും ശ്രദ്ധിക്കുക. മുഴുവൻ ക്യാമറയുണ്ട്, പോലീസിന്റെ നിരീക്ഷണത്തിൽ തന്നെയാണ്. അനാവശ്യമായ പ്രവൃത്തികൾ ഏർപ്പെടാതിരിക്കുക.
നമ്മൾ സംഘാടകരോട് ചോദിച്ചത് എന്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം നിർത്തിവെച്ചതെന്നാണ്. അപ്പോൾ സംഘാടകർ നമ്മളോട് പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8000 പേര് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുമെന്ന് കോടതിയുടെ ഓർഡർ പ്രകാരം CA SI നേരത്തെ തന്നെ ഇൻഫോം ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതൊരു സ്റ്റുപ്പിഡായിട്ടൊരു റീസണാണ്. കാരണം വേടന്റെ ഒരു പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ ഈ റീസെൻ്റ് തന്നെ നമ്മൾ ട്രിവാൻഡ്രത്തൊരു പ്രോഗ്രാം വെച്ചാണ്, അന്ന് എത്ര ആൾക്കാർ വന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇത്രയും വലിയൊരു പറമ്പിൽ 8000 പേര് എന്ന് പറയുന്നത് ഒരിക്കലും അതിനൊക്കെയല്ല, നമ്മൾ 1 ലക്ഷം പേര് കൂടുതൽ എന്തായാലും ഇവിടെ ആൾക്കാർ വരുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതനുസരിച്ച് പരിപാടി പ്ലാൻ ചെയ്യണം. അത് പറ്റില്ല, കോടതിയുടെ ഓർഡർ 8000 പേര് കൂടുതൽ വന്ന് ക്യാൻസൽ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ സ്റ്റുപ്പിഡാക്കരുത്, പരിപാടി ക്യാൻസൽ ചെയ്യാമായിരുന്നു.
ഏത് കോടതി അറിയോ?
അതിനെക്കുറിച്ച് നമുക്കറിയില്ല. നമ്മളിവിടെ സംഘാടകരോട് ചോദിച്ചപ്പോൾ കിളിമാനൂർ CIയും SIയും വന്ന് ഇവിടെ ബോധിപ്പിച്ചിട്ടുണ്ട്, അങ്ങ് കോടതിയിൽ നിന്ന് ഓർഡറുണ്ട്, 8000 പേര് കൂടുതൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ
അത് ഈ വേടന്റെ പരിപാടികൾ ബോധപൂർവ്വം ഇല്ലാതാക്കാനുള്ള, വേടനെ തകർക്കാനുള്ള ശ്രമമാണെന്നുള്ളത്.
അങ്ങനെ നമുക്ക് അറിയില്ല. ഒരു പക്ഷേ ഇപ്പോൾ ഇവർക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതായിരുന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം വേടൻ ഇവിടെ ഇന്ന് വന്ന് ആൾറെഡി ടെസ്റ്റിംഗ് എല്ലാം ചെയ്തതാണ്. അപ്പോൾ സോ വ്യക്തി ഇവിടെ വന്നിട്ടുണ്ട്, പ്രോഗ്രാം ആൾറെഡി കൺഫേംഡ് ആണ്, ഇവിടെ വന്ന് ടെസ്റ്റ് എല്ലാം ചെയ്തതാണ്. സോ ഇപ്പോൾ ഈ പരിപാടി നടക്കാത്തതിൻ്റെ കാരണം ഇവിടെ പ്രോഗ്രാം പ്രോപ്പറായിട്ടൊരു കോർഡിനേഷൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടിട്ടാണ്. അത് ഇത്രയും പബ്ലിക്കായിട്ട് എല്ലാവരെയും നമ്മൾ പല ആൾക്കാർ എറണാകുളത്തു നിന്നും പാലായിൽ നിന്നും എവിടെ നടന്ന പത്തനംതിട്ട, തൃശ്ശൂർ, പത്തനംതിട്ട, കാസർഗോഡ് പല ആൾക്കാരുണ്ട്. ഇത്രയും ദൂരത്ത് നിന്ന് ആൾക്കാർ വന്ന് ഒരു പ്രോഗ്രാം കാണാൻ വന്നിട്ട് ഇത്രയും ആശയപ്പെടുന്നു. ഇത് എക്സാക്ട്ലി എക്സ്ട്രാ നടത്തേണ്ട പരിപാടിയാണ്. ആ പ്രോഗ്രാമാണ് ഒരു പോസ്റ്റ്പോൺ ചെയ്ത് ടുഡേ ആക്കിയത്. അപ്പോൾ ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്യുമ്പോഴും 8000 പേര് വന്നു കഴിഞ്ഞാൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാം അവർക്ക് ജസ്റ്റ് അതിന് മുന്നേ ക്യാൻസൽ ചെയ്യാമായിരുന്നു.
അല്ല, അതവര് പറയുന്ന ഒരു വെറും ഒരു ന്യായമല്ലേ?
മറ്റുള്ളവരെ ഇങ്ങനെ പോകത്തില്ല.
8000 വേടന്റെ പരിപാടിക്ക് ഏറ്റവും കുറഞ്ഞ ഒരു 15,000-ൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കാറുണ്ട് ഇവിടെ കൊണ്ടുണ്ട്.
ഉറപ്പായിട്ടും ഇത് ഉറപ്പായിട്ട് 20,000-ന് മേലെ സുഖമായിട്ട് ഇത്രയും വലിയ ആൾക്കാർ, അത് ഇത്രയും വലിയൊരു പറമ്പിട്ടപ്പോൾ തന്നെ അവർ പറഞ്ഞ എത്ര ലക്ഷം ആൾക്കാർ വന്നു കഴിഞ്ഞാലും കാണാനുള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ്. സോ എന്നിട്ട് 8000 പേരെ സ്റ്റോറി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയെ അതിനിടയിൽ നിന്നിട്ട് അവരത്രയും ബുദ്ധിമുട്ടി നിന്നിട്ട് വേടന്റെ പരിപാടി കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവരെല്ലാം കുട്ടികൾ, കുഞ്ഞു കുട്ടികൾ വരെ, കുഞ്ഞു മക്കൾ വരെ എത്ര മണിക്കൂറാണ് ഇവിടെ വെയിറ്റ് ചെയ്ത് ഈ തൊളിയിൽ ഇത് കാണുന്നില്ല നിങ്ങൾ? ഈ തൊളി ഇത്രയും ചവിട്ടി നമ്മൾ അതിനകത്ത് നിന്നിട്ട് ഇത്രയും മണിക്കൂർ നിന്നിട്ട് അത് തന്നെ, അത് തന്നെ കാര്യം. കാരണം ഇവിടെ ഒരു പ്രോഗ്രാം നടത്തിക്കാൻ ഇഞ്ഞു വാടാ, ഇഞ്ഞു വാ, ഇഞ്ഞു വാ.
പറഞ്ഞിട്ട് പോടാ.